മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടെ കമലേശ്വരം വീട്ടിൽ ഒത്തുചേരുന്നുണ്ട്. അവർ മഹാലക്ഷ്മിയുടെ മരണം ആഘോഷിക്കാൻ വേണ്ടിയാണ് എല്ലാവരും കൂടെ ഒത്തുചേരുന്നത്. അങ്ങനെ ഒരു കേക്കെല്ലാം ഓർഡർ ചെയ്തിട്ട് അവരിങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് കേക്കുമായിട്ട് ഒരു ഡെലിവറി ബോയ് വരുന്നുണ്ട്. അങ്ങനെ ആ ഡെലിവറി ബോയ് കേക്ക് കൊണ്ട് അകത്തോണ്ട് വരികയും അവർ ആ ഡെലിവറി ബോയിനെ ഇവർ മുത്തശ്ശിയും പ്രതാപനും ഒക്കെ കളിയാക്കുന്നുണ്ട്. എന്താണ് ഇത്ര താമസമെന്നും എന്താണ് നിനക്ക് ഇത്ര വലിയ പാട് കൊണ്ടുതരാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെല്ലാം പറയുന്നുണ്ട് ആ ഡെലിവറി ബോയിനെ. അപ്പോൾ ഡെലിവറി ബോയ് ചോദിക്കുന്നുണ്ട്, ഒരു മെഴുകുതിരി വെച്ചാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോൾ ഒരെണ്ണം വെച്ചാൽ മതി, അടുത്ത വർഷം ഞങ്ങൾ രണ്ടെണ്ണം വെച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി തമാശ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും മുത്തശ്ശിയുടെ കൂടെ കൂടുന്നുണ്ട്. അങ്ങനെ കേക്കെല്ലാം മുറിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം പങ്കിടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തിലിരിക്കുന്ന സമയത്ത് ഡെലിവറി ബോയ് ആ കേക്ക് കൊണ്ട് വെച്ചതിന് ശേഷം അവിടെ ഒരു ഒളിക്യാമറ ഇവരാരും കാണാതെ വെക്കുന്നുണ്ട്. എന്നിട്ട് അനന്തുവിനോട് വിളിച്ച് പറയുന്നുണ്ട്, സാറേ ഞാനെല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അനന്ത് പറയും, നീ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പൊക്കോളാൻ പറയുകയാണ്. പിന്നീട് ആ ക്യാമറയിൽ കൂടെ ഇവരുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളുമെല്ലാം അനന്തവും മഹാലക്ഷ്മിയും കണ്ണനും മാർക്കും എല്ലാം കാണുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോഴത്തേക്കും കണ്ണന് വളരെ ദേഷ്യമാവുകയാണ്. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, ഇവരെല്ലാം ഇത്ര നീച ജന്മങ്ങളാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇങ്ങനെയുള്ളവരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല, ഇവർക്കുള്ള പണി ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് മാർക്കോ വള പറയുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി ദുർഗയോടായിട്ട് ചോദിക്കുന്നുണ്ട്, അവളുടെ അയ്യപ്പ വിഗ്രഹം ഇപ്പോഴും ആ പൂജാമുറിയിലുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും അവളുടെ മരണശേഷം ആ പൂജാമുറിയിൽ കയറിയിട്ടേ ഇല്ല, എനിക്കതിന് തോന്നിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ദുർഗ അതിന്ന് അവിടെ നിന്ന് എടുത്ത് കളയണം, ഒരു ഒരു പ്രാവശ്യം കരുണമോൾ അത് എടുത്ത് കളഞ്ഞതല്ലേ, ഇപ്പോൾ അവളുടെ ജീവനില്ലാത്ത സ്ഥിതിക്ക് അതെടുത്ത് കളയുന്നതുകൊണ്ട് അതിൻ്റെ ഗുണം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, അതുകൊണ്ട് ദുർഗ അത് അവിടെ നിന്ന് എടുത്ത് കളയണം എന്ന് പറയുകയാണ്. ദുർഗയ്ക്ക് അവളുമായിട്ട് രക്തബന്ധമൊന്നും ഇല്ലല്ലോ, അപ്പോൾ അത് എടുത്ത് കളയുന്നതുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഈ പ്രേതത്തെ പേടിച്ച് ഇരിക്കുന്ന മേഘനാഥനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അവൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നത്. അവൻ എന്തിനാണോ ഇങ്ങനെ പ്രേതമെന്നും പറഞ്ഞ് പേടിച്ചിരിക്കുന്നത്? അതുകൊണ്ടല്ലേ വാമേട്ടനും അവിടെ നിന്ന് വരാൻ പോ വരാനിരുന്നിട്ട് അവൻ കാരണമാണ് വാമേട്ടനും വരാതിരുന്നത്. ഇവൻ്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി ചിരിക്കുന്നുണ്ട് പ്രതാപൻ. എന്നിട്ട് പ്രതാപൻ ദുർഗയോട് പറയുന്നുണ്ട്, എന്താണെങ്കിലും അവൻ്റെ സങ്കടത്തിൽ നമ്മൾ പങ്കു ചേർന്നില്ല എന്ന് അവന് തോന്നരുതല്ലോ ഒരിക്കലും. അതുകൊണ്ട് നാളെ തന്നെ ഞാൻ പിന്നെ തോമസ് വൈദ്യൻ്റെ വീട്ടിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് അവൻ്റെ അടുത്ത് ചെറിയൊരു സങ്കടം പോലെയൊക്കെ ഒന്ന് അഭിനയിക്കണം, അല്ലെങ്കിൽ നമ്മളാണ് ഇതിൻ്റെ പിറകിലെന്ന് അവന് ചെറിയ സംശയം തോന്നും. അതുകൊണ്ട് അതൊന്നും ഇല്ലാതാക്കണമല്ലോ എന്നോർത്ത് ഇരിക്കുകയാണ് ഞാനെന്നൊക്കെ പറയുകയാണ് പ്രതാപൻ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് മുത്തശ്ശിയും പ്രതാപനും അവിടെ നിന്നിറങ്ങുന്നുണ്ട്. എന്നിട്ട് കരുണമോളോടായിട്ട് നീ സന്തോഷമായില്ലേ, ഇനി നിനക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിറങ്ങുകയാണ്. അതിനുശേഷം മഹാലക്ഷ്മിയും കൊണ്ട് മാർക്കും അങ്ങോട്ട് വരുന്നുണ്ട്. ഇവർ പോയതിന് ശേഷം അവിടെ ഒരു കരണ്ട് കട്ടുണ്ടാകുന്നുണ്ട്. അതിനുശേഷം മഹാലക്ഷ്മിയെ ഉഗ്രരൂപിയായിട്ട് തന്നെ നമ്മുടെ ദുർഗ കാണുന്നുണ്ട്. ദുർഗ അത് കണ്ട് പേടിക്കുന്നുണ്ട്. മേഘനെ പേടിക്കുന്ന പേടിപ്പിച്ചതുപോലെ തന്നെ ദുർഗയെയും മഹാലക്ഷ്മി ഒരുപാട് പ്രാവശ്യം പേടിപ്പിക്കുന്നുണ്ട്. അത് കണ്ട് ദുർഗ ബോധം കെട്ട് വീഴുകയാണ്. മഹാലക്ഷ്മിയെ കണ്ട് പേടിക്കുന്ന ദുർഗയ്ക്ക് ഇനി ഇനി എന്താണ് സംഭവിക്കുന്നതെന്നുള്ള അടുത്ത എപ്പിസോഡുകളിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.